കറിവേപ്പില നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്കത് എങ്ങനെ ഒന്ന് സൂക്ഷിച്ച് വെക്കാമെന്ന് അറിയത്തില്ല അല്ലേ? ഫ്രിഡ്ജ് വെച്ചാലും ഇത്രയും കാലമൊക്കെ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അതും ചീഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊരു നല്ലൊരു ഐഡിയ ഉണ്ട് കേട്ടോ. വെയിലില്ലെങ്കിലും ഡ്രയറില്ലെങ്കിലും ഒക്കെ നമുക്ക് എണ്ണയൊന്നും ചേർക്കാതെ നല്ല സൂപ്പറായിട്ട് നല്ല ഉണക്കി വെക്കാവേ. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിത് പുറത്തേക്ക് കൊടുത്തു വിടാനാണെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിലും ആണെങ്കിലും ഈ ഒരു മെത്തേഡ് നല്ലതാണേ. നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഞാനൊരു അര കിലോയോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറ്റൊന്നുമല്ല, എനിക്ക് കുറച്ച് കൂടുതൽ വേപ്പിലയുണ്ട്. അതൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിത് ഉണക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് നല്ലപോലെ ചട്ടി പഴുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുത്ത് ഉപ്പും നല്ലപോലെ ചൂടായതിന് ശേഷം തീ മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ട് വേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കാൻ പറ്റണം, നമുക്ക് ഉപ്പും എല്ലായിടത്തും ഈവനായിട്ട് ഉപ്പെത്തണം. അപ്പം അങ്ങനെ ഇളക്കി ഇളക്കാൻ പറ്റാത്ത വിധത്തിൽ വേപ്പില ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. നമ്മൾ ആദ്യം ഇട ഇളക്കുമ്പോൾ ഉപ്പൊക്കെ ഇങ്ങനെ വേപ്പിലൊക്കെ പിടിച്ചിരിക്കും. അതൊക്കെ നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോഴത്തേന് നല്ല റെഡി ആയിക്കോളും കേട്ടോ. ഇത് നമുക്കൊരു അഞ്ച് ആറ് ഒക്കെ മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ വേപ്പില നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. നമുക്കെന്നിട്ട് ഉപ്പിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ അത് കോരിയെടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കസൂരി മെത്തിയൊക്കെ ഉണങ്ങിയത് ഇടില്ലേ എന്ന് പറഞ്ഞതും അത് ഇതിൽ പൊടിച്ച് കറിക്കൊക്കെ ചേർത്താൽ കറിക്ക് നല്ല രുചിയും മണവും കിട്ടും കേട്ടോ. അത് നമ്മൾ അച്ചാറിനാണേലും മീൻ കറിക്കൊക്കെ ആണെങ്കിലും ഇത് പൊടിച്ച് ചേർത്ത് രുചിയുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു സാധാരണ ഫ്രഷ് വേപ്പില ഇടുന്നതിനേക്കാട്ടിലും രുചിയും മണവും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഉണക്കിയെടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ. നമുക്ക് കുറച്ച് കൂടുതൽ പൊടിച്ച് ചേർക്കുകയും ചെയ്യാമല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം വേപ്പിലയ്ക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. പലതും നമ്മൾ വേപ്പില കറിക്കകത്തിട്ട് കളയാറാണ് പതിവ്. അത് ശരീരത്തിൽ ചെന്നാൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉള്ളവർ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതായിരിക്കും. എത്ര കാലം വേണമെങ്കിലും നമുക്ക് കേടാവാതെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.